ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ സമ്മേളനം നടത്തി. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് കൊട്ടിയം ഡോൺ ബോസ്കോ കോളേജ് അങ്കണത്തിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. സുരക്ഷിത ബാല്യം നമ്മുടെ കടമ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഗൾഫ് രാജ്യങ്ങളിലും കുട്ടികളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടിയും കുട്ടികൾക്കെതിരെ നടക്കുന്ന പീഡനങ്ങൾക്കും ചൂഷണങ്ങൾക്കുമെതിരെ പ്രവർത്തിക്കുന്ന സി പി ടി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ചൈൽഡ് പ്രൊട്ടക്ട് ടീം എന്ന സംഘടനയുടെ കൊല്ലം ജില്ലാ വാർഷിക സമ്മേളനവും ഭാരവാഹി തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പന്ത്രണ്ട് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് കൊട്ടിയം ഡോൺ ബോസ്കോ കോളേജിൽ വെച്ച് നടത്തിയത്. ചടങ്ങിൽ സി പി ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അനിത സുനിൽ അധ്യക്ഷത വഹിച്ചു. കൊല്ലം ജില്ലാ കമ്മിറ്റി സെക്രട്ടറി റോയൽ സമീർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് സി കെ നാസർ ആമുഖ പ്രസംഗം നടത്തി. കൊല്ലം ജില്ലാ കളക്ടർ ദേവിദാസ് I A S ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലം ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ I P S മുഖ്യ അതിഥിയായിരുന്നു. കൊല്ലം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി ഷൈൻദേവ് മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു കുട്ടിയുടെ സുരക്ഷിതമായ ബാല്യം ഓരോ കുട്ടിയുടെയും അവകാശമാണ്. സുരക്ഷിതമായ ബാല്യം സംരക്ഷിക്കേണ്ടത് രക്ഷകർത്താക്കളുടെ മാത്രം കടമയല്ല, അത് സമൂഹത്തിൻ്റെ കൂടി കടമയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനഞ്ചിലെ ബാലനീതി നിയമം, ശ്രദ്ധയും സംരക്ഷണവും വേണ്ട കുട്ടികളെ നമ്മൾ സംരക്ഷിക്കണം. അതുപോലെ തന്നെ നിയമവുമായി പൊരുത്തപ്പെടാത്ത കുട്ടികളെ അവരെ നിയമത്തിൻ്റെ കാര്യങ്ങൾ പഠിപ്പിച്ച് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും സമൂഹത്തിൻ്റെയും കടമയാണ് എന്ന് നമ്മുടെ ഭരണഘടന നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ കുട്ടികളുടെ ബാല്യത്തിനെക്കുറിച്ചുമെല്ലാം വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യം ഇന്ന് അത്തരത്തിൽ കുട്ടികളുടെ മേഖലയുമായി ബന്ധപ്പെട്ട് മറ്റ് രാജ്യങ്ങൾക്ക് മാതൃകയാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ് ബാലനീതി നിയമപ്രകാരമൊക്കെ. ചൈൽഡ് പ്രൊട്ടക്ഷൻ ടീം അംഗങ്ങൾ സുരക്ഷിത ബാല്യം നമ്മുടെ കടമയാണ് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പതിനാല് ജില്ലകളിലും വിദേശ രാജ്യങ്ങളിലും കുട്ടികളുടെ ഉന്നമനത്തിനും അവരുടെ ക്ഷേമത്തിനും വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം നടപ്പിലാക്കി വരികയാണ്. നമ്മുടെ വർത്തമാന കാലഘട്ടത്തിൽ ഞാൻ കൂടുതൽ ദീർഘമായ ആധികാരികമായ ഒരു പ്രസംഗത്തിലോട്ട് പോകുന്നില്ല. അത്യാവശ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ചെറിയ കാര്യങ്ങൾ മാത്രം പറയുകയാണ്. വർത്തമാന കാലഘട്ടം നമ്മൾക്കറിയാം, പുതിയ ടെക്നോളജിയും ആധുനിക സാങ്കേതിക വിദ്യകളെല്ലാം ഫലപ്രദമായി കുട്ടികൾ ഉപയോഗിക്കുകയാണ്. അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കല്ലാതെ അവർ മറ്റു കാര്യങ്ങൾക്കായി ദീർഘസമയങ്ങൾ മൊബൈലിൽ ഉപയോഗിക്കുന്ന ഒരു നാടായി നമ്മുടെ നാട് മാറുകയാണ്. രണ്ടായിരത്തിലെ ലോക്ക്ഡൗൺ, രണ്ടായിരത്തി ഇരുപതിലെ ലോക്ക്ഡൗൺ സമയത്ത് നമ്മുടെ രാജ്യത്ത് ഓൺലൈൻ വഴി ഏറ്റവും കൂടുതൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. അത്തരത്തിൽ ഓൺലൈൻ വഴി സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്ലിപ്കാർട്ടും ആമസോണും മറ്റു ആപ്ലിക്കേഷനുകൾ വഴി ഈ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുവാൻ അച്ഛനെയും അമ്മയുമെല്ലാം സഹായിച്ചത് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന കുട്ടികളാണ്. ടെക്നോളജി അവർ യൂസ് ചെയ്യുകയാണ്. കോവിഡ് സമയത്ത് അരമണിക്കൂർ ഒരു മണിക്കൂർ ഉള്ള നമ്മുടെ മൊബൈലിൻ്റെ ഉപയോഗം ഇന്ന് ദീർഘസമയം കുട്ടികൾ ഉപയോഗിക്കുന്ന തരത്തിലേക്ക് മാറുകയാണ്, അല്ലേ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ണിന് ക്യാൻസർ ഉള്ള നാടായി നമ്മുടെ നാട് മാറുന്നു, കേരളം മാറുകയാണ്. പലതരത്തിലുള്ള ക്യാൻസറുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. കണ്ണിൽ ഉണ്ടാകുന്ന മാരകമായ ക്യാൻസർ ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന പേടിപ്പിക്കുന്ന സത്യങ്ങൾ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും ശിശുക്ഷേമ സമിതിയെല്ലാം വിളിച്ചിരുത്തിക്കൊണ്ട് ആർ സി സിയിലെ ഡോക്ടർമാർ പറയുകയാണ്. നിങ്ങൾ ഓരോരുത്തർക്കും ക്യാമ്പയിൻ ചെയ്യണം, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്ന് പറയുകയാണ്. അച്ഛനും അമ്മയും പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ, കല്യാണത്തിന് പോകുമ്പോൾ, മറ്റ് വീടുകളിൽ പോകുമ്പോൾ കുട്ടികളെ കൊണ്ടുപോകാതെ മൂന്നും നാലും മണിക്കൂറുകൾ മൊബൈൽ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് പോവുകയാണ്. ശിശുക്ഷേമ സമിതിയുടെ ക്രഷുകളെല്ലാം നമ്മുടെ ജില്ലയിൽ പ്രവർത്തിക്കുകയാണ്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ബേബി കെ ഫിലിപ്പോസ് ചിത്രരചനാ മത്സരം ഉദ്ഘാടനം ചെയ്തു. Don Bosco college director doctor Bobby John, സംസ്ഥാന ട്രഷറർ ശാന്തകുമാർ, സംസ്ഥാന വനിതാ ചെയർപേഴ്സൺ സുജ മാത്യു, സംസ്ഥാന വനിതാ കൺവീനർ ഷൈനി കൊച്ചുദേവസി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ റജീന മാഹിൻ, വിശാൽ കെ എം, മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷിബു റാവുത്തർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തുകയും ആർട്ടിസ്റ്റ് അബിയെയും പാലിയേറ്റീവ് കെയർ നഴ്സ് ഖുറേഷിയെയും ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. കൊല്ലം ജില്ലാ കമ്മിറ്റി ട്രഷറർ വിമല രാജു നന്ദി രേഖപ്പെടുത്തി. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.